കുറച്ച് ദിവസമായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന ഒറ്റ ചിത്രത്തിൽ മലയാള സിനിമ ഇങ്ങനെ ചുറ്റിത്തിരിയുന്നത് പോലെ കണ്ടു. ഇനിയും പത്ത് മുപ്പത് ദിവസത്തിൽ കൂടുതലുണ്ട് എമ്പുരാൻ റിലീസ് ചെയ്യാൻ വേണ്ടി. അതിൻ്റെ ഇടയ്ക്ക് പല ഭാഗങ്ങളും ഫാൻ ഷോകൾ വരുന്നു. ഹൈദരാബാദിലെ വിദേശങ്ങളിലെല്ലാം ഫാൻ ഷോകൾ ഓരോരുത്തർ ചാർട്ട് ചെയ്യുന്നു. കേരളത്തിലെ ഫാൻ ഷോകളെല്ലാം ഏകദേശം ഫില്ലാകാൻ പോകുന്നു. അതുപോലെ എഴുന്നൂറിൽ പരം തിയേറ്ററിൽ റിലീസാകാൻ പോകുന്നു മാർച്ച് ഇരുപത്തിയേഴിന്. എല്ലാവരും ഒരു ആഘോഷമായിട്ട് കൊണ്ടാടുന്ന ഒരു ചിത്രം. അപ്പോൾ അതിനിടയിൽ ഇതിൻ്റെ ക്യാരക്ടർ പോസ്റ്റുകൾ പലതും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി അക്ഷമരായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഈ ക്യാരക്ടർ പോസ്റ്റർ വന്നു കഴിഞ്ഞെങ്കിൽ വിദേശ താരങ്ങൾ പലരും നമ്മൾ ഞെട്ടിപ്പിക്കുന്ന പല താരങ്ങളും ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. അപ്പം പൃഥ്വിരാജ് കരുതി വെച്ചിരിക്കുന്ന ബോംബുകൾ പലതുണ്ട് എന്നുള്ളത് തിയേറ്ററിൽ പോയി സിനിമ കാണുമ്പോൾ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അപ്പം ക്യാരക്ടർ പോസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പരിചിതമായ ചില മുഖങ്ങൾ, ലാലേട്ടൻ ഒന്ന്, രണ്ട് പൃഥ്വിരാജ്, മൂന്ന് ടൊവിനോ, നാല് മഞ്ജു വാര്യർ, ഇങ്ങനെ പല പേരുകൾ നമ്മൾ എണ്ണി കാത്തിരിക്കുമ്പോൾ അപ്പോൾ അവർ തന്നെ നാല് പേരുണ്ട്. അപ്പം ലാസ്റ്റിലത്തെ നാല് പേര് ഇവരാണെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുമ്പോൾ മഞ്ജു വാര്യരും ടൊവിനോയും വന്നുപോയി എന്നുള്ളതാണ്. ഇനി മൂന്ന് പേരുടെ പേരാണ് പുറത്തുവിടാനുള്ളത്. അതിലൊന്ന് ലാലേട്ടനാണെന്ന് നമുക്കറിയാം, പിന്നൊന്ന് പൃഥ്വിരാജാണെന്നറിയാം. മൂന്നാമനാര് എന്നുള്ള ചോദ്യമാണ് നമ്മളെ അതൊരു ഒരു വൻ വൃക്ഷമാകാനുള്ള സാധ്യതയാണ്. എനിക്ക് തോന്നുന്നു ഹിന്ദി സിനിമയിൽ നിന്നോ ഡോൺലിയുടെ കാര്യങ്ങൾ നമ്മൾ കൊറിയൻ മോഹൻലാൽ എന്ന് വിശേഷിപ്പിക്കുന്ന ഡോൺലിയുടെ കാര്യം പലപ്പോഴായിട്ട് പറഞ്ഞു. ഇനി അന്ന് ആ തിരിഞ്ഞു നിൽക്കുന്ന പോസ്റ്റ് പോസ്റ്ററിൽ തിരിഞ്ഞു നിൽക്കുന്ന വ്യക്തി ആരാണെന്നുള്ളത് അറിയാനുള്ള ആകാംക്ഷയിലാണ്. ഏതായാലും മൂന്ന് പേരിലൊരാൾ, അതിൽ രണ്ടുപേര് പൃഥ്വിരാജും ഒന്ന് മോഹൻലാലുമാണെന്നറിയാം. മൂന്നാമൻ ആരാണ്, അത് എന്നത് പുറത്തു വിടും എന്നുള്ള പ്രതീക്ഷയിലാണ്. എനിക്ക് ഇന്ന് വൈകുന്നേരം ഒരു പക്ഷേ പുറത്തു വിടാം. പൃഥ്വിരാജിനെ സംബന്ധിച്ചൊരു വേറൊരു പ്രശ്നമുണ്ട്. പൃഥ്വിരാജ് ഒരു പക്ഷേ പൃഥ്വിരാജ് താഴേക്ക് ഇറങ്ങിക്കൊണ്ട് ഒരു പക്ഷേ വീണ്ടും ഹൈപ്പ് കൂട്ടാൻ വേണ്ടി രണ്ടാമനെ മണ്ടയ്ക്കോട്ട് കയറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതാരാണെന്നറിയാം. അങ്ങനെയെങ്കിൽ നാളെ രാവിലെ അത് പുറത്തു വരാൻ സാധ്യതയുള്ളൂ. ഇനി പുറത്ത് വിടത്തില്ലേ? ഇത് കൂടുതൽ പല നടന്മാരും ഉണ്ടെന്ന് പറയും. തമിഴിൽ നിന്നും ഹിന്ദിയിൽ നിന്നും തെലുങ്കിൽ നിന്നുമൊക്കെ സർപ്രൈസായിട്ട് പല താരങ്ങളും നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. ഈ ക്യാരക്ടർ കൂടാതെ ചില ക്യാരക്ടറുകൾ പുറത്തു വിട്ടു. അത് കൂടാതെ നമ്മളെ ഞെട്ടിക്കാൻ വേണ്ടി ഈ സിനിമയിൽ റിലീസിങ് ഡേറ്റിൽ നമ്മൾ സിനിമ കാണാൻ പോയി നിൽക്കുമ്പോൾ പല താരങ്ങളും സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്നത് കണ്ട് നമ്മൾ ഞെട്ടും എന്നാണ് ഈ ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട പലരും പറയുന്നത്. അത് തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നു പൃഥ്വിരാജ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ആകപ്പാടെ എല്ലാവരും ഒരു നോട്ടത്തിലാണ്, ആ മൂന്നാമനാര്.
മൂന്നാമൻ ആരാണ്? നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ? എനിക്ക് തോന്നുന്നു ഹിന്ദിയിലെ പ്രസിദ്ധനായൊരു നടനാകാം, വില്ലനാകാം. വില്ലനാണെങ്കിൽ സഞ്ജയ് ദത്ത് ആണോ? അങ്ങനെ പലരും ആകാം. അതോ നമ്മളെ ഞെട്ടിപ്പിക്കാൻ വേറെ ആരെങ്കിലും ആണോ? തമിഴിൽ നിന്ന് ഏതെങ്കിലും നടനാകാം. വിജയ് സേതുപതിയുടെ പേര് പലതും പണ്ടൊക്കെ തൊട്ടേ പറയുന്നത് കേട്ടു. നീ വിജയ് സേതുപതിയാണോ? അതോ നമ്മളെയൊന്നും ഞെട്ടിപ്പിക്കാൻ വേണ്ടി മലയാളത്തിൽ നിന്ന് ഫഹദ് ഫാസിലാണോ, ബേസിൽ ജോസഫ് ആരാണെന്ന് അറിയില്ല. എനിക്കൊന്ന് ബേസിലൊക്കെയാണെങ്കിൽ നേരത്തെ തന്നെ അത് പുറത്തു വന്നേനെ. കാരണം മഞ്ജു വാര്യർക്കും ടൊവിനോയ്ക്കും മുമ്പ് തന്നെ ആ പേര് പുറത്തു വന്നേനെ. അപ്പം ബേസിലല്ല, പിന്നെ വേറെ ആരാണ്? പല പേരുകളിങ്ങനെ ടെൻഷനാണ്. പലരും മമ്മൂട്ടിയുടെ പേര് പറയുന്നുണ്ട്, മമ്മൂട്ടി ചിത്രത്തിലുണ്ട് എന്ന്. മമ്മൂട്ടിയാണ്. പ്രണവ് മോഹൻലാലിൻ്റെ പേര് പറയുന്നുണ്ട്. ഇപ്പം നമ്മുടെ പൃഥ്വിരാജിൻ്റെ ചെറുപ്പം കാണിച്ചു, ലാലേട്ടൻ്റെ ചെറുപ്പത്തിൽ ആരാണ്, അത് പ്രണവാണോ എന്നുള്ള ചോദ്യം പലരും ഉന്നയിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പ്രണവ് അഭിനയിക്കാൻ സാധ്യത കുറവാണ്. പിന്നെ വേറെ ആരാണ്? ആ ചോദ്യത്തിന് ഉത്തരമാണ് എമ്പുരാൻ പറഞ്ഞ ചിത്രം എന്ന് എനിക്ക് തോന്നുന്നു. ഈ ഗോവർദ്ധൻ അതിനകത്ത് പറയത്തില്ലേ, ഈ എബ്രഹാം ഖുറേഷി ആരാണ്, സ്റ്റീഫൻ നെടുമ്പള്ളി ആരാണ് എന്നൊക്കെ പറയുന്ന ഒരു തുടക്കം, ഇൻട്രഡക്ഷൻ എന്ന് പറയുന്ന അതായിരുന്നു ആ ലൂസിഫർ എന്ന് പറയുന്ന ചിത്രം തുടങ്ങുമ്പോൾ തന്നെ. അതുപോലെ എനിക്ക് തോന്നുന്നു ഈ മൂന്നാമൻ ആരാണ് എന്നറിയാൻ വേണ്ടി ഇങ്ങനെ കാ താല്പര്യത്തോടെ കാത്തിരിക്കുകയാണ്. ഇതിനിടയിൽ പല വാർത്തകളും വരുന്നുണ്ട്. നിങ്ങൾ ആരാണെന്നുള്ള കമൻറ്റ് ചെയ്യുക. ഏതായാലും ഇന്നോ നാളെയോ കൊണ്ട് അത് പുറത്തു വിടും എന്നുള്ള ഏകദേശം ഉറപ്പാണ്. എന്നാലും പുറത്തു വിട്ടാലും വേറെ ഒരു കാര്യം ഉറപ്പുണ്ട്, ഈ പുറത്ത് വിട്ടതിനേക്കാൾ വലിയ കക്ഷികൾ തിയേറ്ററിൽ നമുക്ക് കാണാൻ പറ്റും എന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ ഒരു കാര്യം പൃഥ്വിരാജ് ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പല കാര്യങ്ങളും പുറത്തു വിടാതിരിക്കുന്നതെന്ന് പറയുന്നത്. അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട record O T T, satellite, overseas right വിറ്റു പോകുന്നത്, വിദേശ ഭാഷകളിലേക്ക് ഒരുമാറ്റമായിട്ട് ബന്ധപ്പെട്ട റൈറ്റ്സ് വിറ്റു പോകുന്നത്, അങ്ങനെ പലതും നമ്മൾ കേൾക്കാം. എല്ലാം റെക്കോർഡ് തുകയ്ക്കാണ്. ഞാൻ നേരത്തെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തു, ഒ ടി ടി അവകാശം അമ്പത് കോടി രൂപ ഓഫർ വന്നിട്ടുണ്ടെന്ന്. അത് കൃത്യമാണോ ശരിയാണോ എന്ന് നമുക്കറിയില്ല. എന്നാലും അമ്പത് കോടി രൂപ ഒ ടി ടി അവകാശം വിൽക്കുന്നു എന്ന് പറയുമ്പോൾ മുടക്ക് മുതലിൻ്റെ നൂറ്റി നാൽപ്പത്തൊന്നാണെങ്കിൽ അല്ലെങ്കിൽ നൂറ്റി അമ്പതാണെങ്കിൽ അതിൻ്റെ മൂന്നിലൊന്ന് ഭാഗം നിർമ്മാതാവിന് കിട്ടുന്നു എന്നുള്ള. അതുകൊണ്ടാണ് ആന്റണി പെരുമ്പാവൂർ ബുദ്ധിയുള്ള നിർമ്മാതാവ് എന്ന് നമ്മൾ പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ മഞ്ജു വാര്യരുടെ പ്രിയദർശിനി പ്രിയദർശിനി രാംദാസ്, അതുപോലെ ജിതിൻ രാംദാസ്, ഇവർ രണ്ടുപേരും അനിയത്തി ചേട്ടത്തിയും അനിയനും രണ്ടുപേരും രണ്ട് ദിവസങ്ങളിലായി പ്രത്യക്ഷപ്പെട്ടു. അതൊക്കെ നമുക്കറിയാം, നേരത്തെ തന്നെ നമ്മൾ കാലെക്കൂട്ടി കണക്കാക്കി കിട്ടിയിരുന്ന ഇവർ രണ്ടുപേരും ഉണ്ട് എന്നുള്ളതാണ്. അത് രാം ഇപ്പം ഇതിനിടയിലെ നമ്മുടെ ടൊവിനോ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ടൊവിനോ, എനിക്ക് തോന്നുന്നു ഈ ചിത്രം ലൂസിഫർ എന്ന് പറയുന്ന ചിത്രത്തിലെ ഓരോ കഥാപാത്രങ്ങളും ലാലേട്ടനോടൊപ്പം നടന്നു വന്ന വ്യക്തികൾക്ക് വരെ അതിനകത്തൊരു പ്രാധാന്യമുണ്ട്. ഞാനെപ്പോഴും ആലോചിക്കുന്നു, ചില ആൾക്കാരെ ഓർക്കുമ്പോൾ തന്നെ ചില സംഭാഷണങ്ങൾ തെരഞ്ഞു വരും. ഈ ബൈജു അലൂഷി എന്നറിയപ്പെടുന്ന ഷാജോൺ ഒക്കെ അവതരിപ്പിച്ച കഥാപാത്രങ്ങളുണ്ടല്ലോ. ലാസ്റ്റ് നീ ഇപ്പുറത്തിരുന്ന് കൊത്തി കൊടുക്കുമ്പോൾ അപ്പുറത്ത് ഒരുത്തനുണ്ടെന്ന് നീ ഓർക്കണമായിരുന്നു എന്ന് പറഞ്ഞ ആ വെടിവെക്കുന്ന സീൻ വരെ നമ്മൾ ആ ഒറ്റ സീൻ മതി അവർ രണ്ടുപേരും ഓർത്തിരിക്കുക. അതുപോലെ നിന്റെ തന്തയല്ല എൻ്റെ തന്തയെന്ന് പറയുന്ന സായികുമാറും മോഹൻലാലുമുള്ള സീൻ, സായികുമാറിന് ഒറ്റ സീൻ മതിയില്ലേ. അതുപോലെ മുണ്ട് മടക്കി കൊടുക്കാനും അറിയാം എന്ന് പറയുന്ന ജിതിൻ രാംദാസിനെ അതിനകത്ത് ടൊവിനോ പറയുന്നുണ്ട്. ഈ ഒറ്റ ഡയലോഗ്, ഒത്തിരി ഒന്നും വേണ്ട, ഈ ഒറ്റ ഡയലോഗ് കണ്ട് ഞാൻ നൂറ് പടത്തിന് അഭിനയിച്ചതിന് തുല്യമായിരുന്നെന്ന് പറയും. കാരണം ഏത് സ്റ്റേജിൽ പോയാലും ഈ ഡയലോഗ് എന്ന് പറയണം. അപ്പം ഞാനെപ്പോഴും വിചാരിക്കും, ഒരു പടത്തിനകത്ത് മുഴുനീള റോള് കിട്ടണമെന്നൊന്നുമില്ല ഒരാളെ ഓർത്തിരിക്കാൻ. ചില മൂമെൻറ്റ്, സംഭാഷണം വേണമെന്നില്ല, ചില മൂമെൻറ്റ്, ചില സ്റ്റൈല് ഒക്കെ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കപ്പെടും. അത് നമ്മുടെ ജീവിതത്തിൽ മറക്കത്തുമില്ല. അതാണ് എനിക്ക് തോന്നുന്നു ലൂസിഫർ എന്ന് പറയുന്ന ചിത്രത്തിലെ കഥാപാത്രങ്ങൾ ഓരോരുത്തർക്കും പൃഥ്വിരാജ് ഒരുക്കി വെച്ചിരുന്നത്. അത് അവർ ഭംഗിയായിട്ട് അവതരിപ്പിക്കുകയും ചെയ്തു, അവരെല്ലാം ഓർമ്മയിൽ നിൽക്കുകയും ചെയ്തു. ഇങ്ങനെ ഓർമ്മയിൽ നിൽക്കണമെങ്കിൽ ആ പണം വിജയിക്കുകയും കൂടെ വേണം. ജനങ്ങൾ കണ്ടാൽ മാത്രമേ ഇതൊക്കെ ഓർമ്മയിൽ നിൽക്കത്തുള്ളൂ, അത് വിജയിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എമ്പുരാനിൽ വരുമ്പോൾ പുതിയ പുതിയ കഥാപാത്രങ്ങളുണ്ട്. പഴയ കഥാപാത്രങ്ങളോടൊപ്പം തന്നെ പുതിയ കഥാപാത്രങ്ങൾ ഒത്തിരി വരും വരുന്നുണ്ട്. കഴിഞ്ഞ പടത്തിനകത്ത് മരിച്ചുപോയ ഷാജോൺ ഈ പടത്തിനകത്തുണ്ട്, ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം കാരണം എബ്രഹാം സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഴിഞ്ഞ കാലം പറയുമ്പോൾ അതിനകത്ത് ഒരു പക്ഷേ അലക്ഷ്യം ഉണ്ടാകാം അല്ലേ, ചത്തുപോയെന്ന് വിചാരിച്ച് ഇപ്പം രാംദാസ് മരിച്ചുപോയ രാംദാസ് തിരിച്ചു വരുന്നുണ്ട് ഇതിനകത്ത്. അപ്പം കഴിഞ്ഞകാല കഥ പറയുമ്പോൾ രാംദാസും അലൂഷ്യയൊക്കെ ജീവനോടെ കാണും.
അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഈ പ്രാവശ്യം വന്നേക്കുന്ന നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒത്തിരി താരങ്ങളുണ്ട്. വിദേശ താരങ്ങൾ, പ്രസിദ്ധരായ പല താരങ്ങളുമുണ്ട്, അതിലുപരി മലയാള താരങ്ങളുമുണ്ട്. എല്ലാവരും കൂടെ ഒരു ജഗപോകയായിരിക്കില്ലേ. അതുപോലെ ഇതിൻ്റെ കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള എഴുന്നൂറ് തിയേറ്ററിൽ അഞ്ച് ഷോയോ അല്ലെങ്കിൽ ആറ് ഷോയൊക്കെ പ്രദർശിപ്പിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഏത് കളക്ഷൻ റെക്കോർഡും തൂത്തറിയും. കൊള്ളാം എന്നൊരു പേര് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട, ഇതിൻ്റെ തേരോട്ടമായിരിക്കും. എനിക്ക് തോന്നുന്നു സിനിമാ സമരം വരെ ഈ തേരോട്ടത്തിനുള്ളിൽ ഒളിച്ചു ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. സിനിമാ സമരമൊക്കെ ഈ പടത്തിൻ്റെ വിജയത്തെ ആശ്രയിച്ചിരിക്കും. ഈ പടം വിജയിച്ച് അങ്ങ് കയറിപ്പോയാലുണ്ടല്ലോ ഒരു സിനിമാ സമരത്തിനും ഇതിനെയൊന്നും പിടിച്ചു കെട്ടാൻ പറ്റത്തില്ല. ആ ലെവലിലൊക്കെ പോകും. അപ്പോൾ അതിനു മുമ്പായിട്ട് തന്നെ ഇതിൻ്റെ ബിസിനസ് നടന്ന കാര്യം ഞാൻ പറയുന്നത്. O T T, satellite, overseas flight, പിന്നെ അന്യഭാഷയിലേക്ക് മൊഴിമാറ്റത്തിന് കൊടുക്കുന്ന റൈറ്റ്സ്, അങ്ങനെ പല രീതിയിലും ഇതിൻ്റെ റൈറ്റ്സൊക്കെ വിറ്റുപോയി. ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഒരുപക്ഷെ നൂറ് കോടി കഴിയാനുള്ള സാധ്യതയാണ് ഇപ്പം വിരൽ ചൂണ്ടുന്നത്. അപ്പം ഇതൊന്നും കേട്ട് ഈ ലാലേട്ടനെ ഇഷ്ടപ്പെടാത്തൊരു കരയൊന്നും വേണ്ട. കാരണം നിങ്ങൾക്ക് ഇനി സമയമുണ്ട്. കാരണം ജനുവരി ഇരുപത്തിയേഴ് വരെയുണ്ട്. നിങ്ങളിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി, ഈ പടം പൊട്ടിപ്പോവും, ഈ പടം ബോംബായി മാറും എന്നൊക്കെ പറഞ്ഞ് സമാധാനിക്കുക. പിന്നെ അന്നേരം പിന്നെ നമുക്ക് ഇരുപത്തിയേഴിന് കാണാം. അപ്പം മറ്റൊരു വിഷയമായി വീണ്ടും ഞാൻ എത്താം. Okay, bye.